എപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ചാനലിൽ വന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് പലഹാരങ്ങൾ കാണാൻ പറ്റുമെന്ന്. ശരിക്കും അത് തന്നെയാണ്. അത് വേറൊന്നുമല്ല, ഞാൻ തന്നെ കുറച്ച് മടിച്ചിയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഏറ്റവും എളുപ്പമുള്ളതേ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുള്ളൂ. ഇന്നും ഞാൻ അതുപോലൊരു പലഹാരമാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അതും നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ മതി. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഇതിലുള്ള ആകെ പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് വറുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് ഉരുക്കിയെടുക്കണം. ശർക്കരയും ഞാൻ ഒരു കപ്പ് തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഉരുക്കിയതിന് ശേഷം ഇതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണ് പെരുംജീരകം ചേർക്കണം. പെരുംജീരകം തന്നെയാണ് കേട്ടോ, നല്ല ജീരകമല്ല. പെരുംജീരകം ഇതിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യാം കേട്ടോ. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ വെള്ളം ഏറിയ പോലെയൊക്കെ ഉണ്ടാവും. ഇല്ല, കാരണം ഇതിലെ കട്ടകളൊക്കെ ഉടഞ്ഞു വരുന്ന സമയത്തേ ഇതിൻ്റെ പരുവം കറക്റ്റായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ചീവിയെടുത്ത ശർക്കരയാണ് കേട്ടോ നമ്മൾ കണക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കുന്ന പണിയാണ് ചെയ്യാനുള്ളത്. ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുവെ എല്ലാവരും ചോദിക്കും നമ്മളിങ്ങനെ ഒരു മാവ് ഉണ്ടാക്കുന്ന സമയത്ത് റെസ്റ്റ് ചെയ്യണമെന്ന്. റെസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ റെസ്റ്റ് ചെയ്യണം എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ ഇത് നേരെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വീർത്ത് വരും കേട്ടോ. ഇനി ഇത് തിരിച്ചിടാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം ഇത് തിരിച്ചിടുമ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ മറിഞ്ഞു വരും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കണം. നല്ലപോലെ അകം വേവണമെങ്കിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ദേ കണ്ടല്ലോ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഓരോ ബാച്ചാക്കി നമുക്കിടാം. മാത്രമല്ല ഇത് നമുക്ക് കുറച്ച് സൈസ് വലുതാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് വലുതാക്കിയിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ കോരിയിടാൻ പാകത്തിനാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയും ശർക്കര പാനിയും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thanks for watching.